താലിയോഗം. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നന്ദു ആ കൈ പിടിച്ച് തിരിച്ചു കഴിഞ്ഞിരുന്നു. പത്മാവതി വലിയ വായിൽ നിലവിളിച്ചു. അജു ഒരു ചിരിയോടെ നന്ദുവിനെ നോക്കി. അവൾ പത്മാവതിയെ നോക്കി പേടിപ്പിക്കുകയാണ്. നന്ദു കൈവിട്ടതും പത്മാവതി ഇടത്തെ കൈ കൊണ്ട് വലത്തേ കൈ പിടിച്ചു. അവരുടെ കണ്ണ് നിറഞ്ഞിരുന്നു. ശബ്ദം കേട്ട് അടുക്കളയിൽ നിന്ന് വനജേച്ചി വന്നു. പുറത്തുനിന്ന് സേതുമയും ജാനു റൂമിൽ നിന്നും പുറത്തേക്ക് വന്നു. ഞാൻ അന്ന് തന്നെ ഇത് തരണമെന്ന് കരുതിയതാ, പക്ഷെ സാഹചര്യം അനുകൂലമായി കിട്ടിയില്ല. ഇപ്പൊ നിങ്ങളായിട്ട് തന്നെ അതിനൊരു അവസരം തരുമ്പോ ഞാനായിട്ട് എന്തിനാ വേണ്ടെന്ന് വെക്കുന്നത്? നന്ദു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അജുവിനെ നോക്കാതെ അവന് നേരെ കൈനീട്ടി. അജു ഒരു ചിരിയോടെ ആ കയ്യിൽ പിടിച്ചുകൊണ്ട് എണീറ്റ് അവളോട് ചേർന്ന് നിന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി. അത്ര അടുത്ത്. ദേഷ്യം കൊണ്ട് ചുവന്ന് കണ്ണുമുരുട്ടി പത്മാവതിയെ നോക്കുകയാണ് അവൾ. അവൾക്ക് വല്ലാത്ത ഭംഗിയുള്ള പോലെ തോന്നി അവന്. ഡീ കാരണം ഞാനായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്ന് നിങ്ങളെ ചൊറിഞ്ഞിട്ടില്ല. നിങ്ങളായിട്ട് എൻ്റെ മുമ്പിൽ വന്ന് എന്നെ കയറി ചൊറിഞ്ഞതാ. ഒട്ടും സഹിക്കാൻ കഴിയാതെ ആകുമ്പോഴാ ഞാൻ പ്രതികരിക്കുന്നത്. അവളത് പറഞ്ഞതും അജു അവളെ ഒന്ന് നോക്കി. ഒട്ടും സഹിക്കാൻ പറ്റാതെ ആവുമ്പോഴോ എന്നൊരു ധ്വനി അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരോടും കൂടി ഞാനൊരു കാര്യം പറയാണ്. എൻ്റെ മുമ്പിൽ വന്ന് പെടാതിരിക്കുന്നതാണ് നിങ്ങൾക്കൊക്കെ നല്ലത്. ഞാൻ എൻ്റെയും ഭർത്താവിനെയും കാര്യം നോക്കി മിണ്ടാതെ എവിടെയെങ്കിലും ജീവിച്ചോളാം. അതെല്ലാം ഞങ്ങളെ വന്ന് ഇടങ്ങേറാക്കാനാണ് പ്ലാനെങ്കിൽ ഞാനിതിലൊന്നും നിൽക്കില്ല, മനസ്സിലായല്ലോ? അതും പറഞ്ഞുകൊണ്ട് നന്ദു അജുവിൻ്റെ കയ്യും പിടിച്ച് മുകളിലേക്ക് നടക്കുമ്പോൾ വായും പൊളിച്ച് നിൽക്കുന്ന ജാനുവിനെ നോക്കി അവളൊന്ന് കണ്ണിറുക്കി ചിരിച്ചു. ജാനു തുറന്ന വാ അടച്ചു വെച്ചുകൊണ്ട് അവളെ നോക്കിയൊന്ന് ചിരിച്ചു. ചേച്ചി. നന്ദു പോയിട്ട് നിൽക്കുന്ന സ്ഥലത്ത് നനങ്ങാൻ നിൽക്കുന്ന പത്മാവതിയെ പാർവതി തട്ടി വിളിച്ചു. പത്മാവതി ഒന്ന് ഞെട്ടിക്കൊണ്ട് പാർവതി നോക്കി. പിന്നെ എല്ലാവരെയും നോക്കിക്കൊണ്ട് രാവണിയുടെ റൂമിലേക്ക് നടന്നു. പിന്നാലെ തന്നെ പാർവതി. അമ്മേ. കണ്ണുകളടച്ച് ബെഡിൽ ചാരിയിരിക്കുന്ന രാവണി പത്മാവതിയുടെ വിളിയേട്ടതും കണ്ണു തുറന്നവരെ നോക്കി. പാർവതി അകത്തേക്ക് വന്ന് വാതിലടച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു. പത്മാവതി ബെഡിലിരുന്നു. അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കൈകളിപ്പോഴും കടയുന്നുണ്ട്. ഉളുക്കിയ പോലൊരു പിടുത്തം. എന്താ പത്മ, എന്തു പറ്റി? രാവണി ചോദിക്കുമ്പോൾ പാർവതി ഉണ്ടായ സംഭവങ്ങളെല്ലാം പറഞ്ഞു. വലിയ ഞെട്ടിലൊന്നും രാവണിയുടെ മുഖത്തില്ല. അവൾ ഇതല്ല ഇതിനപ്പുറം ചെയ്യുമെന്നറിയാം. അതിന് വലിയ തെളിവാണല്ലോ അവരുടെ കയ്യിലെ കെട്ട്. രാവണി ഒന്നും മിണ്ടാതെ അവരുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. പത്മാവതി ആ രംഗം ആലോചിച്ച് ആലോചിച്ച് കരയുന്ന പോലെ കണ്ണിൽ വെള്ളം നിറച്ചിരിക്കുകയാണ്. പാർവതിയുടെ പോലെയല്ല പത്മാവതി, മൂർഖന്റെ പകയാണ് അവൾക്ക്. രാവണി പത്മാവതിയെ തന്നെ നോക്കിയിരുന്നു. റൂമിലേക്ക് കയറിയതും നന്ദു പിടിച്ച കൈ തിരിച്ചു പിടിച്ച് അജു അവനെ നെഞ്ചിലേക്ക് അമർത്തി. നന്ദുവിന്റെ നെഞ്ച് അവന്റെ നെഞ്ചിൽ ശക്തിയിൽ അമർന്നു. അജു അവളുടെ കൈയിലുള്ള പിടിവിട്ടുകൊണ്ട് രണ്ട് കൈകളും അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. നീ ആരാടി? ജാക്കി ജാന്റെ പെങ്ങളോ? അവന്റെ ആ ഒരൊറ്റ ചോദ്യത്തിൽ അവളുടെ ഉള്ളിലെ വികാര വിചാരങ്ങൾ കെട്ടടങ്ങി. ഓ, തനിക്ക് ചളി പറയാനൊക്കെ അറിയോ? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് പുച്ഛിച്ചു. അതിന് മറുപടിയായി അജു ഒന്ന് ചിരിച്ചു. നിനക്കെന്നെ അറിയില്ല, ഞാനൊരു തമാശക്കാരനാ. അയ്യോ, അതിനിപ്പൊ പറഞ്ഞ തമാശയാണോ? പറയണ്ടേ ഏട്ടാ, ഞാൻ നല്ലപോലെ ഒന്ന് ചിരിച്ചു തരില്ലേ? അതും പറഞ്ഞുകൊണ്ട് നന്ദ അജുവിന്റെ മീശയൊന്ന് പിരിച്ചു വെച്ചു. ശരിക്കും നീ മുത്തശ്ശിയുടെ കൈ ഒടിച്ചു.
അവന്റെ കണ്ണുകളിൽ വിശ്വസിക്കാൻ പറ്റാത്തൊരു ഭാവമായിരുന്നു. നന്ദു അവന്റെ മീശയിൽ നിന്ന് കൈയെടുത്ത് അവന്റെ ഇടുപ്പിലെ കൈ വിടുവിക്കാൻ നോക്കി. നീ ഇത് പറ, നീ ആ തള്ളയുടെ കൈയൊടിച്ചോ? അതെന്തൊരു വിശ്വാസക്കുറവ്, എന്നെ കൊണ്ട് കൂട്ടിയാ കൂടില്ലാന്ന് തോന്നുന്നുണ്ടോ? അവളൊന്ന് ചുണ്ട് ചുളുക്കിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അജു ഒന്ന് ചിരിച്ചു. അവളിലെ പിടി ഒന്നുകൂടെ മുറുക്കിക്കൊണ്ട് അവന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. നിന്നെ കൊണ്ട് കൂട്ടിയാ കൂടാത്ത വല്ല ഉണ്ടോടി? അവൻ അവളുടെ ഇടുപ്പിലെ കൈയയച്ച് അവളുടെ വയറിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്നു. ഉടുത്തിരിക്കുന്ന സാരിയൊന്ന് താഴ്ത്തിക്കൊണ്ട് അവളുടെ വയറ്റിലൊന്ന് അമർത്തി. താൻ അജുവേട്ടാന്ന് വിളിക്കുന്നെന്താ? അവളെന്തോ പറയാൻ വന്നതും അവനതിനെ തടുത്തു. അവളൊന്ന് ശ്വാസം വാങ്ങി വലിച്ചു. എന്താണെന്നറിയില്ല, എനിക്ക് തന്നോടൊരു ബഹുമാനം തോന്നുന്നില്ല. എൻ്റെ അജുവിനോട് തോന്നുന്ന പോലെ വാത്സല്യം തോന്നുന്നില്ല. ഒരു എന്തോ ഒരു അകൽച്ച പോലെ. അതെന്താ? അവൾ കാര്യമായിട്ടാണ് അത് ചോദിച്ചത്. അജുവിൻ്റെ ചുണ്ടുകളൊന്നുകൂടെ ഭംഗിയിൽ വിടർന്നു. അവൻ്റെ കവിളിൽ രൂപപ്പെട്ട കുഞ്ഞു ഗർത്തത്തിലേക്ക് അവൾ കൊതിയോടെ നോക്കി. അതൊക്കെ ശരിയാവും. ബഹുമാനവും വാത്സല്യം കുറവാണെങ്കിലും ഇഷ്ടമില്ലേ? അജു ആർദ്രമായി അവളുടെ വയറിൽ തലോടി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിക്കുമ്പോൾ അവൾ അവന്റെ കവിളിലെ നുണക്കുഴിയിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ തലയാട്ടി. അത് മതി, ബാക്കിയൊക്കെ നമുക്ക് വഴിയേ ഉണ്ടാക്കാം. ഇപ്പൊ നീ വാ, നമുക്ക് കുറച്ചു നേരം കിടക്കാം. നേരത്തെ എണീറ്റുകൊണ്ട് എനിക്ക് ഉറക്കൊന്നും ശരിയായില്ല. വാ. പറഞ്ഞുകൊണ്ട് കയ്യിൽ കോരിയെടുത്ത് അവളെ ബെഡിലേക്ക് ഇട്ട് കഴിഞ്ഞിരുന്നു. എന്തോ പറയാൻ തുടങ്ങിയവളെ അതിനെ സമ്മതിക്കാതെ അവളുടെ ചുണ്ടിൽ അമർത്തി മുത്തിക്കൊണ്ട് ഷർട്ട് അഴിച്ചു മാറ്റി അവളുടെ മാറിലേക്ക് പതിഞ്ഞു കിടന്നു അവൻ. നന്ദു ഒന്നും മിണ്ടാതെ അവന്റെ തലമുടിയിൽ തലോടി അങ്ങനെ കിടന്നു. ഈ നേരത്തൊന്നും കിടന്നാൽ ഉറക്കം വരില്ല. പതിയെ അവളുടെ കൈകൾ അവന്റെ തലമുടിയെ തഴുകി കടന്നുപോയി. അതിനനുസരിച്ച് അവന്റെ നിശ്വാസം നേർമയായി അവളുടെ മാറിടുക്കിൽ തട്ടിക്കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞത് അജു ഉറങ്ങിയെന്ന് മനസ്സിലായി. പതിയെ അവൻ അടർത്തി മാറ്റി ബെഡിൽ നിന്നിറങ്ങി. സാരി അഴിച്ചു മാറ്റിയൊരു ടോപ്പും പാൻറ്റും ഇട്ട് താഴേക്ക് പോയി. താഴേക്ക് പോകുമ്പോൾ ഹാളിൽ ആരുമില്ല. നേരെ അടുക്കളയിലേക്ക് വിട്ടു. സേതുമയും വനജേച്ചിയും നല്ല പണിയിലാണ്, കൂടെ നല്ല വർത്തമാനവും. നന്ദു കുറച്ചുനേരം സേതുമയെ നോക്കി നിന്നു. മറ്റുള്ളവരെ പോലെ സേതുമയ്ക്കും മാറി നിൽക്കാം. എല്ലാം വനജേച്ചിയെ കൊണ്ട് മാത്രം ചെയ്യിപ്പിക്കാം. പക്ഷെ അത് ചെയ്യില്ല. എല്ലാത്തിനും കൂടും, ഒപ്പം നിൽക്കും. എന്നാലും ഞാൻ ആലോചിക്കുന്ന അതൊന്നുമല്ല, പെട്ടെന്ന് അമ്മയ്ക്കിത് എന്തു പറ്റിയെന്നാ? ഞാൻ പറയുമ്പോൾ ആ തള്ളക്ക് ഭ്രാന്താ. അതിനൊക്കെ തുള്ളുന്ന ഇവിടുത്തെ കാരണവർക്ക് അതിലും വലിയ ഭ്രാന്താ. വനജേച്ചി പിന്നെ ഉള്ള കാര്യം പറഞ്ഞു. അല്ലെങ്കിലും ആൾ കാണുന്നവരത്ര പാവൊന്നുമില്ല. നന്ദു അവരുടെ വർത്താനം കേട്ട് വാതിൽപ്പടിയിൽ ചാരി നിന്നു. ഒന്ന് പതുക്കെ പറ, ആരെങ്കിലും കേട്ടു വന്നാൽ അത് മതി. എന്നാലും ഇനി ഉത്സവത്തിന് ഇപ്പം അധികമൊന്നും ഇല്ലല്ലോ. എല്ലാം കൂടെ കെട്ടിയെടുക്കുന്ന ആലോചിക്കുമ്പോൾ എന്തോ പോലെ. വനജേച്ചി അതിനൊന്നും മിണ്ടിയില്ല. വെറുതെ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. എല്ലാം സഹിക്കാം. നാത്തൂനെന്ന് പറഞ്ഞ് കെട്ടിയെടുക്കുന്ന ആ സാധനം ഇപ്പം എങ്ങനെയാണാവോ? വന്ന കാലം തൊട്ടേ വല്ലാത്ത നാത്തൂൻ പോരായിരുന്നു. ഇനിയിപ്പം എങ്ങനെയാണാവോ? ഒരിക്കലും വരില്ലല്ലോ എന്നൊരു ആശ്വാസം ഇത്ര കാലം ഉണ്ടായിരുന്നു. അതൊക്കെ പോയി കിട്ടി. അതാരാ എനിക്കറിയാത്തൊരു നാത്തൂന്? പെട്ടെന്ന് പിന്നിൽ നിന്ന് നന്ദുവിന്റെ ശബ്ദം കേട്ടതും സേതുമ നെഞ്ചത്ത് കൈവച്ച് ചുമരിലേക്ക് ചാരി നിന്നു. വനജേച്ചി ഒന്ന് പേടിച്ചിട്ടുണ്ട്.
അതാ മുഖത്ത് കാണാനുമുണ്ട്. നന്ദു ഒരു ചിരിയോടെ അവളുടെ അടുത്തേക്ക് വന്നു. ഹാവു, പേടിപ്പിച്ചു കളഞ്ഞല്ലോ നീ. സേതുമൊന്ന് കണ്ണുരുട്ടിയതും അവളൊന്ന് ചിരിച്ചു കൊടുത്തു. അത് ശരി, ആള് നേരെ നോക്കാതെ ഈ കുടുംബത്തിലുള്ളവരുടെ കുറ്റം പറഞ്ഞിട്ട് ഇപ്പൊ എനിക്കായ കുറ്റം. അവളൊരു ചിരിയോടെ പറയുമ്പോൾ ആ ചിരി മറ്റുള്ളവരിലേക്കും പടർന്നു. അല്ല, സേതുമ ഏത് നാത്തൂനെ കുറിച്ചാ പറഞ്ഞ്? ഇവിടുത്തെ രാവണി മുത്തശ്ശിക്ക് നാല് മക്കളല്ലേ, അതോ ആൺമക്കള്? അല്ല, അഞ്ചാ. ഇളയതൊരു പെണ്ണുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ക്രിസ്ത്യാനി ചെറുക്കൻ്റെ പൊളിച്ചോടി പോയതാ. അതിനുശേഷം അങ്ങനെ ഒരാളിവിടെ ആരും ഓർക്കാറ് പോലുമില്ല. പക്ഷേ അമ്മ ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്. പുന്നാര മകളായിരുന്നു. നാല് മക്കളോടും ഇല്ലാത്ത സ്നേഹമായിരുന്നു അവളോട്. ഇവ പെട്ടെന്നിതാ ഉത്സവത്തിന് അവൾ വരുന്നു പറയണു. സേതും ഒരു ഇഷ്ടക്കേടോടെ നിർത്തി. നന്ദുന്ന് ചിരിച്ചു. ആകെയുള്ള നാത്തൂനെ കണ്ണിന് പിടിക്കില്ലെന്ന് മനസ്സിലായി. അതിനെന്താ, നാത്തൂനെ വിവാഹം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് കാണുന്നല്ലേ, വിരുന്ന് വരുമ്പോൾ സന്തോഷിക്കല്ലേ വേണ്ടത്? നന്ദു ഒരു ചിരിയോടെ സ്ലാബിൽ കയറിയെന്നോട് പറഞ്ഞു. ഒപ്പം വനജേച്ചിയുടെ കവിളൊന്ന് പിടിച്ച് വലിച്ചു വിട്ടു. ഹോ, മോളിത് എന്തറിഞ്ഞിട്ടാ? പണ്ട് തൊട്ടേ അവൾക്ക് എന്നെയും ലച്ചുവിനെയും കണ്ണി പിടിക്കില്ല. പിന്നെ മോശം പറയരുതല്ലോ, അമ്മയേക്കാൾ അഹങ്കാരിയാ, ഒരു ദയയില്ലാത്ത സാധനം. അമ്മയേക്കാൾ ഒരു പടി മുകളിലാ ദേഷ്യമോ അസൂയൊക്കെ. വന്നിട്ട് വേഗം പോയാൽ മതിയായിരുന്നു. പേടിയോ ടെൻഷനോ സങ്കടമോ എന്തൊക്കെയായിരുന്നു ആ വാക്കുകളിൽ നിന്ന് നന്ദുവിന് തോന്നി. അവളൊന്നും മിണ്ടിയില്ല. സേതുമേ, ഉത്സവമാണോ? അപ്പോ അപ്പൊ എല്ലാവരും വരുമോ? പുറത്ത് പഠിക്കാൻ പോയവരും അവരുടെ ഫ്രണ്ട്സൊക്കെ? വരും. താല്പര്യമില്ലാതെ സേതുമ്മ മൂളുമ്പോൾ നന്ദുവിൻ്റെ കണ്ണുകൾ തിളങ്ങി. ശോ, കയ്യിനൊരു റെസ്റ്റ് ഇല്ലല്ലോ ഈശ്വരാ. അവളൊന്ന് ചിരിച്ചു. ആ നിമിഷം മുതൽ പലതും മനസ്സിൽ കണക്കുകൂട്ടിക്കൊണ്ട് അവളിരുന്നു. ആ സമയം തന്നെ ഇങ്ങോട്ട് വരുന്ന സന്തോഷത്തിൽ അവൾ മതിമറന്ന് തുള്ളി ചാടുകയായിരുന്നു. അവസാനത്തെ ചാട്ടമാണെന്നറിയാതെ. നന്ദു ഓരോന്ന് ആലോചിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. അവൾക്ക് അന്നേരം അജുവിനെ ഒന്ന് കാണാൻ തോന്നി. റൂമിന്റെ ഡോർ തുറന്ന് അകത്തേക്കായിരുന്നു കണ്ടു ബെഡിൽ കമിഴ്ന്ന് കിടന്നുറങ്ങുന്നവനെ. അവൾ അടുത്ത് കിടക്കുമ്പോൾ മാത്രമേ അവളോട് ചേർന്ന് ചെരിഞ്ഞ് കിടക്കൂ. അവൾ എണീറ്റാൽ കമിഴ്ന്ന് കിടന്നുറങ്ങും. അതാണ് അവന്റെ ശരിക്കുമുള്ള പൊസിഷൻ. നന്ദു അവനെ നോക്കിയൊരു ചിരിയോട് അവനടുത്ത് ബെഡിൽ വന്നിരുന്നു. തലയിരിച്ച് കിടക്കുകയാണ്. ഉറങ്ങുമ്പോൾ പോലും അവനിൽ പഴയ അജുവിന്റെ നിഷ്കളങ്കതയില്ലെന്ന് അവളൊരു ചിരിയോട് ഓർത്തു. പതിയെ അവളുടെ കൈ അവന്റെ തലമുടിയിലൂടെ തഴുകി ഇറങ്ങിക്കൊണ്ടിരുന്നു. എന്താണ് ഭാര്യയെ? പെട്ടെന്ന് അവന്റെ ശബ്ദം കേട്ടതും അവൾ അവന്റെ മുടിയിൽ നിന്ന് നോട്ടം മാറ്റി അവന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളടച്ച് അങ്ങനെ തന്നെ കിടക്കുകയാണ്. വേറെ ഭാവവ്യത്യാസമൊന്നും അവന്റെ മുഖത്തില്ല. അവളുടെ കണ്ണുകൾ ചുരുങ്ങി. ഇനി എനിക്ക് തോന്നിയതാണോ? പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ മുഖത്തിന് നേരെ മുഖം താഴ്ത്തിയതും അജു അവളെ ബെഡിലേക്ക് കിടത്തി അവളുടെ മേൽ കിടന്നു. എന്റെ ഉറക്കങ്ങളെ കെട്ടിയെടുത്താണോ നീ? പറഞ്ഞുകൊണ്ട് അവളെ ഒന്ന് തുറിച്ചു നോക്കിയവൻ. നന്ദുവാണെങ്കിൽ അവനെ തന്നെ നോക്കി കിടക്കുകയാണ്. ഉറക്കം കളയാനൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ എന്നൊരു ഭാവമാണ് അവളുടെ മുഖത്ത്. എന്താണ് ഭാര്യ ആദ്യമായിട്ട് കാണുന്ന പോലെ നോക്കുന്നത്? അജു ഒരു ചിരിയോടെ അവളുടെ മൂക്കിലൊന്ന് തട്ടി. അവളൊന്നും മിണ്ടിയില്ല. അജു അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചുകൊണ്ട് അവൾക്ക് മുകളിൽ കിടന്നു. അജുവേട്ടാ. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവൾ അവന്റെ തലമുടിയിൽ തഴുകിക്കൊണ്ട് പതിയെ വിളിച്ചു. അജു ഒന്ന് മൂളി. ഉത്സവമാണത്രേ. അതിന്?
അവൾ പറഞ്ഞതും യാതൊരു കൂസലുമില്ലാതെ അവന്റെ മറുചോദ്യം. നന്ദു പല്ല് കടിച്ചു. ഉത്സവമാണെങ്കിൽ എന്താ, നീ ഇതൊരു ഉത്സവം കണ്ടിട്ടില്ലേ? ചോദിച്ചു കഴിഞ്ഞിട്ട് അവളിൽ നിന്ന് മറുപടിയൊന്നും കാണാതെ വന്നു അവൻ അവളുടെ കഴുത്തിരിക്കിൽ നിന്ന് മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. എന്തൊക്കെ ആലോചിച്ച് മുകളിലേക്ക് നോക്കി കിടക്കുകയാണ്. അവളെ നോക്കിക്കൊണ്ട് അജു അവൾക്കടുത്തേക്ക് മലർന്നു കിടന്നു. ഒപ്പം ചിന്തയിലായിരുന്നവളെ വലിച്ചവന്റെ നെഞ്ചിലേക്ക് ഇട്ടു. ആ, എനിക്ക് വേദനിച്ചു കേട്ടോ അജു. എന്താ ഇത്? വല്ല ഇഷ്ടികയും വെച്ചിട്ടുണ്ടോ? എന്തൊരു വേദനയാ. നെഞ്ചിലേക്ക് വലിച്ചിട്ടപ്പോൾ അവൾക്ക് നന്നായി വേദനിച്ചു. നന്ദു അജുവിനെ തുറിച്ചു നോക്കിക്കൊണ്ട് പറയുമ്പോൾ അവനിൽ ചിരിയാണ്. പക്ഷെ എൻ്റെ ഭാര്യയുടെ നെഞ്ചിലിങ്ങനെ കിടക്കാനേ ഭയങ്കര സുഖ, ഒരു പഞ്ഞി കെട്ടി കിടക്കുന്ന പോലെയാ. മനോഹരമായ ചിരിയോട് അജു പറയുമ്പോൾ അവൾ അവന്റെ നെഞ്ചിൽ അമർത്തിയൊന്ന് കടിച്ചു. പഴയ അജു ആവുമ്പോൾ ഉമ്മ മാത്രം സഹിച്ചാൽ മതിയായിരുന്നു. ഇതിപ്പോ വെടക്ക് വർത്താനോ സഹിക്കണം. കടിക്കാതിടി പിശാശ്, വേദനയുണ്ട്. അജു അവളെ വലിച്ചു മാറ്റിക്കൊണ്ട് പറയുമ്പോൾ അവളൊരു വിജയച്ചിരിയോട് അവനിൽ നടന്നു മാറിക്കൊണ്ട് ബെഡിൽ എഴുന്നേറ്റിരുന്നു. അജുവിനെ നോക്കിക്കൊണ്ട് തന്നെ അവൾ അവളുടെ ചുണ്ടൊന്ന് തുടച്ചു. അജു അവന്റെ നെഞ്ചിലേക്ക് നോക്കി. അത്യാവശ്യം വലിയ വട്ടത്തിൽ ചുമന്ന് കിടക്കുന്നുണ്ട്. അവനതിലേക്ക് നോക്കിക്കൊണ്ട് അവളെ ഒന്ന് നോക്കി. അവനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അജു അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ബെഡിലേക്ക് തന്നെ ഇട്ടു. അവളുടെ അരികിൽ കയറിയിരുന്ന അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കണ്ണ് പുറത്തേക്ക് തള്ളിയിരിക്കുകയാണ്. എൻ്റെ മേലിൽ നിന്ന് മാറി നിൽക്ക്, ഞാൻ ശ്വാസം മുട്ടി ചത്തുപോകും. നിന്നെ താങ്ങാനുള്ള സ്റ്റാമിനയൊന്നും എനിക്കില്ല. അവനെ നെഞ്ചിൽ പിടിച്ച് തള്ളിക്കൊണ്ട് പറയുമ്പോൾ അജു ഒന്ന് ചിരിച്ചു. ഈ ലോകത്ത് ആർക്കെങ്കിലും എന്നെ താങ്ങാൻ പറ്റുമെങ്കിൽ അത് നിനക്കാടി ഭാര്യയെ. പറയുന്നതിനോടൊപ്പം തന്നെ അവളുടെ കൈ പിടിച്ച് വലിച്ച് അവളെ ബെഡിലിരുത്തി അവളുടെ ടോപ്പ് അഴിച്ച് നിലത്തേക്കിട്ടു. ശേഷം അവളെ വീണ്ടും ബെഡിലേക്ക് തന്നെ തള്ളിയിട്ടു. സെക്കൻഡ് കൊണ്ട് കഴിഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് അവൾക്ക് തലവിരുത്തു. പകപ്പോടെ ബെഡിലേക്ക് അമർന്നുകൊണ്ട് അവൾ അവളുടെ ശരീരത്തിലേക്ക് നോക്കി. പെട്ടെന്ന് രണ്ട് കൈ കൊണ്ട് നെഞ്ചത്ത് തടസ്സം പോലെ വെച്ചുകൊണ്ട് അജുവിനെ ഒന്ന് തുറിച്ച് നോക്കി. ചെക്കനൊരു ചിരിയോടെ കണ്ണുകൾ വിടർത്തി കൗതുകത്തോടെ നോക്കിയിരിക്കുകയാണ്. കൈമാറ്റി നന്ദ, എനിക്ക് കാണണം. അവൻ കൂളായി പറയുന്നേട്ട് അവളവനെ തുറിച്ചു നോക്കി. താനൊന്ന് എണീറ്റുപോയി പറഞ്ഞുകൊണ്ട് അവളൊന്ന് പിടഞ്ഞു. അജു ഒരു ചിരിയോടെ അവളുടെ കൈ രണ്ട് മുകളിലേക്ക് വെച്ച് അതിലവൻ്റെ കൈ അമർത്തി. നന്ദു പല്ലുകടിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അജു ഒരു ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി കണ്ണ് ചിമ്മി. ഒപ്പം അവളുടെ മാറിലേക്ക് അവൻ്റെ കണ്ണുകൾ പാഞ്ഞു ചെന്നു. അത്രമേൽ കാണാൻ ആഗ്രഹിച്ച ദൃശ്യം കണ്ട നിർവൃതിയിൽ അവൻ്റെ കണ്ണുകൾ തിളങ്ങി. നന്ദ, കാറ്റുപോലെ വശ്യമായ അവൻ്റെ ശബ്ദം. നന്ദു കിതച്ചുകൊണ്ട് അവനെ നോക്കി. എനിക്ക് എനിക്ക് വല്ലാത്ത കൊതി തോന്നാ അവനത് പറയുമ്പോൾ അവളേക്കാൾ കിതച്ചത് അവനാണെന്ന് അവൾക്ക് തോന്നി. അവനേക്കാൾ കൊതി അവളിലുണ്ടെന്ന് പറയാൻ അവൾക്ക് കഴിയുന്നില്ല. കണ്ണും തുറപ്പിച്ച് മുഖമുരുട്ടിക്കയറ്റി അവനെ നോക്കി അലറുന്നവളെ നോക്കി ഒരു ചിരിയോടെ അവൻ കിടന്നു. സംഭവം കയ്യിൽ നിന്ന് പോയതാണ്, അങ്ങനെയൊന്നും ചെയ്യണമെന്ന് കരുതിയതല്ല, പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. നന്ദാ. പിറുപിറുക്കുന്നവളെ നോക്കി അവൻ സ്നേഹത്തോടെ വിളിച്ചു. പിറുപിറുക്കൽ നിർത്തി അവളൊരു പുരികം മാത്രം ഉയർത്തി അവനെ ഒന്ന് നോക്കി. അജയ് ഒരു ചിരിയോടെ തലകുലുക്കിക്കൊണ്ട് അവൾ അടുത്തേക്ക് വിളിച്ചു. ഇനി വേദനിപ്പിക്കുവോ? വേദനിപ്പിക്കണമെന്ന് കരുതി ചെയ്തതല്ല, അന്നേരം എനിക്കങ്ങനെ പറ്റിപ്പോയതാ. ഇനി അങ്ങനെ ഉണ്ടാവാൻ നോക്കാം, പോരെ? ആർദ്രമായി പറയുന്നതോടൊപ്പം അവളുടെ കീഴ്ചുണ്ടിൽ അവനൊന്ന് ഞെരടി വിട്ടു. നന്ദൂരി ചിരിയോടെ അവനെ നോക്കി. അവൻ ഞെരടിയതുകൊണ്ട് ആ ചുണ്ടുകൾ ഇളം ചുവപ്പ് നിറത്തിലാണ്. ഒപ്പം അവളൊന്ന് ചിരിച്ചതുകൊണ്ട് ആ ചുണ്ടുകളുടെ ഭംഗി കൂടുതൽ എടുത്തു കാണിച്ചു. പിന്നെ ഒരു നിമിഷം പോലും പാഴാക്കാതെ അജുവിൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ മൊത്തമായി പൊതിഞ്ഞു കഴിഞ്ഞിരുന്നു. വേദനിപ്പിക്കാതെ ചുംബിക്കാൻ അവൻ പ്രത്യേകം ശ്രദ്ധിച്ചു. അമർത്തി ചുംബിച്ചും നുണഞ്ഞും വേദനിപ്പിക്കാതെ കടിച്ചും വലിച്ചും അവളുടെ ചുണ്ടിനെ അവൻ മതിയാവോളം ആസ്വദിച്ചു. ശേഷം പതിയെ അടർന്നു മാറി അവളുടെ മുഖത്തേക്ക് നോക്കി. ഇനി വേദനിപ്പിക്കില്ല. നന്ദൂരി ചിരിയോടെ കണ്ണ് തുറക്കാതെ തന്നെ അവൻ അവളിലേക്ക് അണച്ചു പിടിച്ചു. കുറച്ചു നേരം രണ്ടുപേരുടെയും കിതപ്പുകൾ മാത്രം ആ റൂമിൽ നിറഞ്ഞു നിന്നു. കുറച്ചു കഴിഞ്ഞതും മുകളിലേക്ക് നോക്കിക്കിടന്നവൾ ആ നിമിഷം തന്നെ അവനെയും നോക്കി. അജു ഒരു ചിരിയോടെ അവളുടെ നെറ്റിൽ അമർത്തി മുത്തിയ ശേഷം അവൻ മലർന്നു കിടന്നു. നന്ദൂരി ചിരിയോടെ അവൻ്റെ നെഞ്ചിൽ തലവെച്ച് അവനെ ചുറ്റി പിടിച്ചുകൊണ്ട് കിടന്നു. അജു അവളെ മുറുക്കെ പുണർന്നുകൊണ്ടും കിടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.